സംസ്ഥാനത്ത് നീല, വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുവാൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ജൂൺ 15 വരെയാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കോമൺ സർവീസ് സെന്റർ വഴിയും അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അർഹരായ എല്ലാവർക്കും തന്നെ പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറാൻ സാധിക്കും. ഇത്തരത്തിൽ മാറുകയാണെങ്കിൽ സൗജന്യമായി അരിയും ചികിത്സാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സബ്സിഡി പോലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. നീല റേഷൻ കാർഡുള്ളവർക്ക് 2 കിലോ അരിയുമാണ് ലഭിക്കുന്നത്. അർഹരായവർ ഇക്കൂട്ടത്തിലുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. അതിനാൽ അർഹരായിട്ടുള്ളവർ മുൻഗണനാ റേഷൻ കാർഡിലേക്ക് മാറുവാൻ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. മുൻഗണനാ റേഷൻ കാർഡിലേക്ക് അപേക്ഷ സമർപ്പിക്കുമ്പോൾ കുറച്ച് നിബന്ധനകൾ ഉണ്ട്. റേഷൻ കാർഡിലുള്ള ആർക്കും സർക്കാർ ജോലിയോ അർദ്ധ സർക്കാർ ജോലിയോ പാടില്ല. പൊതുമേഖലാ ജീവനക്കാരനാണെങ്കിലും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതല്ല. സർവീസ് പെൻഷൻ വാങ്ങുന്ന വ്യക്തികൾ റേഷൻ കാർഡിൽ അംഗമാണെങ്കിൽ അവരും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ അർഹരല്ല. വീടിന്റെ വിസ്തീർണവും ഇതിൽ അപേക്ഷ സമർപ്പിക്കാൻ നോക്കുന്നുണ്ട്. 1000 സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള വീടാണെങ്കിൽ പിങ്ക് കാർഡിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതല്ല. റേഷൻ കാർഡിലുള്ള അംഗത്തിന് സ്വകാര്യ ആവശ്യത്തിനായി 4 ചക്ര വാഹനമുണ്ടെങ്കിലും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതല്ല. ആദായ നികുതി അടയ്ക്കുന്നവർക്കും കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി 1 ഏക്കർ സ്ഥലമുണ്ടെങ്കിലും പിങ്ക് കാർഡിൽ അപേക്ഷ സമർപ്പിക്കാൻ അർഹരല്ല. കാർഡിലെ ഏതെങ്കിലും അംഗത്തിന് 25,000 രൂപയിൽ കൂടുതൽ പ്രതിമാസ വരുമാനമുണ്ടെങ്കിലും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കിയിട്ട് വേണം അപേക്ഷ സമർപ്പിക്കുവാൻ. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കുവാൻ കൃത്യമായിട്ടുള്ള രേഖകൾ ആവശ്യമായിട്ട് വരും. വീടിന്റെ തറ വിസ്തീർണം തെളിയിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള രേഖയാണ്. സ്ഥലത്തിന്റെ 2025 വർഷത്തെ നികുതി അടച്ച രസീതും ആവശ്യമായിട്ട് വരും. പഞ്ചായത്ത് സെക്രട്ടറിയുടെ BPL സാക്ഷ്യപത്രവും വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റും ആവശ്യമായിട്ടുള്ള രേഖയാണ്. പട്ടികജാതി പട്ടികവർഗക്കാരാണെങ്കിൽ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ ആവശ്യമായിട്ട് വരും. ഭവന നിർമ്മാണ പദ്ധതി വഴി വീട് വെച്ചവർ, ജീർണാവസ്ഥയിലുള്ള വീടുള്ളവർ, വൈദ്യുതി, കുടിവെള്ളം, ശുചിമുറി എന്നിവ ഇല്ലാത്തവർ അത് തെളിയിക്കുന്ന സാക്ഷ്യപത്രവും ആവശ്യമാണ്. പരമ്പരാഗത തൊഴിൽ ചെയ്യുന്നവർ ക്ഷേമനിധി അംഗത്തിന്റെ പാസ്ബുക്കിന്റെ പകർപ്പും ആവശ്യമായിട്ട് വരും. വീടുകളിൽ മാരക രോഗമുള്ളവർ അത് തെളിയിക്കുന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റും ആവശ്യമായിട്ട് വരും. വീടുകളിൽ മാരക രോഗമുള്ളവർ ഉണ്ടെങ്കിൽ പിങ്ക് കാർഡിലേക്ക് അപേക്ഷ സമർപ്പിക്കുമ്പോൾ അവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ജൂൺ 15 വരെയാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. അതിനാൽ കൂടുതലും കൃത്യവുമായ വിവരങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കിയിട്ട് വേണം ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കുവാൻ.